Skin Care Centre, Kunnappally, Perinthalmanna. Contact number double nine four seven five four nine zero five zero seven three zero six three eight four seven six eight.
മാലിന്യമുക്ത സിവിൽ സ്റ്റേഷൻ: മലപ്പുറം ജില്ലയിൽ പുതിയ മുന്നേറ്റം. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി മലപ്പുറം സിവിൽ സ്റ്റേഷൻ മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചു. ജില്ലാ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ കായിക, റെയിൽവേ, വഖഫ്, ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ സിവിൽ സ്റ്റേഷനിലെ അറുപത്തിമൂന്ന് ഓഫീസുകളെയാണ് മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചത്.
മറ്റുള്ള പല സംസ്ഥാനങ്ങളും കേരളത്തിന്റെ ഈ പ്രവർത്തനത്തെ വളരെ സൂക്ഷ്മതയോടുകൂടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന ഒരു സെമിനാറിൽ, അത് കായികവുമായി ബന്ധപ്പെട്ട ഒരു സെമിനാറായിരുന്നെങ്കിൽ കൂടി, നമ്മുടെ നേട്ടങ്ങളെക്കുറിച്ച് പലരും ഇങ്ങനെ സംസാരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനമായി പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, സീറോ പോവർട്ടി, സീറോ വേസ്റ്റ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് അവർ പ്രത്യേകം പറഞ്ഞു. സത്യത്തിൽ എനിക്ക് തന്നെ അഭിമാനം തോന്നി. കാരണം കേരളം പോലുള്ള സംസ്ഥാനം ഇത്തരം കാര്യ കാലങ്ങളിൽ കാലത്തിനോടൊപ്പം സഞ്ചരിക്കുന്നു എന്നുള്ള, പലപ്പോഴും നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ പോകുമ്പോൾ വളരെ വൃത്തിയുള്ള തെരുവുകളും അതേപോലെ തന്നെ വെള്ളം ഒഴുകുന്ന തടാകങ്ങളൊക്കെ തന്നെ കാണാറുണ്ട്, പുഴകളൊക്കെ. അപ്പോൾ പലപ്പോഴും നമ്മൾ ആഗ്രഹിച്ചു പോകാറുണ്ട്. ഇത്തരം ജലസ്രോതസ്സുകൾ കേരളത്തിന്റെ അനുഗ്രഹമായി തന്നെ നമ്മളൊരു കാലത്ത് കണ്ടിരുന്നു. നമ്മുടെയൊക്കെ തന്നെ ചെറുപ്പകാലത്ത് അത്തരം നദികളിലൊക്കെ നീന്തി തുടിച്ച് കളിച്ചവരാണ് നമ്മൾ. പക്ഷേ ഇന്ന് പുതിയ തലമുറയ്ക്ക് അത് അന്യമായിരിക്കുക. അപ്പൊ എന്തുകൊണ്ടും ഇതിനെല്ലാം തന്നെ വീണ്ടെടുക്കുക എന്നുള്ളതാണ് ഹരിത കേരള മിഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ. അപ്പൊ അതിന് എല്ലാ ഘട്ടങ്ങളിലുള്ള പ്രവർത്തനങ്ങളുണ്ട്. അതിൽ നമ്മുടെ ഓഫീസുകളൊക്കെ തന്നെ ഹരിത ആ, കേന്ദ്രങ്ങളാക്കി മാറ്റുക, പരിസ്ഥിതി പരിപാലനം കൃത്യമായി ഉറപ്പുവരുത്തിക്കൊണ്ട് ഏറ്റവും നല്ല ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കാൻ കഴിയുന്ന സ്ഥാപനങ്ങളാക്കി മാറ്റുക. ഇന്ന് ടൂറിസം വകുപ്പിന്റെ കീഴിൽ നമ്മൾ നിലമ്പൂർ അടക്കമുള്ള കേന്ദ്രങ്ങളെ ആ രീതിയിൽ പ്രഖ്യാപിച്ചു. പ്രത്യേകിച്ച് നിലമ്പൂർ പഞ്ചായത്ത് അക്കാര്യത്തിൽ, നിലമ്പൂർ മുനിസിപ്പാലിറ്റി വലിയ മുൻകൈയാണ് ആ കാര്യത്തിലൊക്കെ തന്നെ എടുത്തത്. അപ്പൊ ഇന്ന് നമ്മുടെ കലക്ട്രേറ്റും അതിലേക്ക് മാറുകയും, ഇങ്ങനെ ഒരു സ്ഥാപനങ്ങൾ പോലെ വിദ്യാലയങ്ങളായാലും പൊതുസ്ഥാപനങ്ങളായാലും സ്വകാര്യ സ്ഥാപനങ്ങൾ പ്രത്യേകിച്ച് അതിലേക്ക് നമ്മൾ ലക്ഷ്യം. ഇപ്പൊ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ആ കാര്യത്തിൽ ഇപ്പൊ നല്ല രീതിയിൽ മുൻകൈ, ഹരിതകർമ്മസേനയുടെ പ്രവർത്തനമൊക്കെ തന്നെ നമ്മൾ എത്ര പറഞ്ഞാലും മതിയാകാത്ത അവരുടെ സേവനങ്ങൾ പറയുന്നത് ഒക്കെ തന്നെയാണ്.
ശുചിത്വ സിവിൽ സ്റ്റേഷൻ സർട്ടിഫിക്കറ്റ് മന്ത്രി കളക്ടർക്ക് കൈമാറി. വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർക്ക് കളക്ടർ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. മാലിന്യമുക്ത നവകേരളം ജില്ലാ കോർഡിനേറ്റർ ബീന സണ്ണി, തദ്ദേശഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ വി കെ മുരളി, തദ്ദേശഭരണ വകുപ്പ് അഡീഷണൽ ഡയറക്ടർ പി ബി ഷാജു, ഹരിത കേരളം മിഷൻ ജില്ലാ കോർഡിനേറ്റർ സി എം ഹരിപ്രസാദ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. N four news, Malappuram.
ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.